കെ പി എം എസിൻ്റെ ആലപ്പുഴ ജില്ലാതല നേതൃസംഗമം നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സുപ്രീം കോടതി വിധി മറികടക്കാൻ കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണവും കോടതി അധികാരപ്പെടുത്തിയിട്ടുള്ള സംസ്ഥാന സർക്കാർ നിലപാടും വ്യക്തമാക്കണം എന്നാവശ്യമുയർത്തിയാണ് നേതൃസംഗമം സംഘടിപ്പിച്ചത്. ആലപ്പുഴ റെയ്ബാൻ ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം K P M S general secretary Punnala Sreekumar ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സെക്രട്ടറി എം ബിജു അധ്യക്ഷനായിരുന്നു. സെക്രട്ടേറിയറ്റ് അംഗം സി കെ ഉത്തമൻ സ്വാഗതവും സെക്രട്ടേറിയറ്റ് അംഗം എം ഡി മോഹനൻ നന്ദിയും പറഞ്ഞു. സംസ്ഥാന vice president A P Lalkumar, secretariat അംഗങ്ങളായ കെ രാജൻ ചെങ്ങന്നൂർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ഷൈജു തഴക്കര, ശിശുപാലൻ, കുഞ്ഞുമോൻ തകഴി, പി വി മോഹനൻ, രാജീവ് ചെറിയനാട് തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു.
സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച സംസ്ഥാനം എന്ന് അവകാശപ്പെടുന്ന കേരളം, സാംസ്കാരിക ഔന്നത്യം പുലരുന്ന കേരളം, പുലർത്തുന്ന കേരളം, അതിന്റെ സമൂഹ മനസ്സ് വളർന്നിട്ടില്ല എന്ന് നമ്മൾ കേരളത്തോട് പറഞ്ഞു. ആ സമൂഹ മനസ്സിനെ വളർത്താൻ വേണ്ടിയിട്ടുള്ള ആശയപ്രചരണത്തിന് നമ്മൾ നേതൃത്വം കൊടുക്കുമെന്ന് പറഞ്ഞു. സർക്കാർ എന്ത് ചെയ്തു? അതിനുശേഷം നമ്മളെ പിടിച്ച് നവോത്ഥാന സംരക്ഷണ സമിതിയുടെ കൺവീനർ സ്ഥാനം തന്നു. നമ്മൾ ആ കൺവീനറായിട്ട് കേരളത്തിൽ ഒരു വലിയ ആശയസമരത്തിന് നേതൃത്വം കൊടുത്തു. പക്ഷെ പിന്നീട് ഗവൺമെന്റ് പിന്നോട്ട് പോകുന്നു എന്ന് കണ്ടപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? അതിൽ നിന്ന് നമ്മൾ പിന്മാറി. നമ്മൾ പറഞ്ഞത് എന്താ? ഞങ്ങൾക്ക് നവോത്ഥാന സംരക്ഷണ സമിതിയൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഒരു സർക്കാരിന്റെയും പിന്തുണ വേണ്ട. അയ്യൻകാളി എന്ന് പറയുന്ന ഞങ്ങളുടെ കുലഗുരു ആഢ്യത്വത്തിന്റെ അടയാളമായ വെള്ളക്കാളകളെ പൂട്ടിയ വില്ലുവണ്ടിയിൽ തല നിവർന്നിരുന്ന് ഈ സാമൂഹിക അസമത്വങ്ങൾക്കെതിരെ പ്രതിഷേധത്തിന്റെ ചാട്ടവാർ ചുഴറ്റിക്കൊണ്ട് ഒരു സമൂഹത്തിനെ നയിക്കാൻ കഴിഞ്ഞുവെങ്കിൽ ആ നവോത്ഥാന പാരമ്പര്യമുള്ള ഈ പ്രസ്ഥാനത്തിന് പരിഷ്കരണ ചിന്തയോടുകൂടി കേരളീയ സമൂഹത്തിൽ നടന്നു കയറാൻ ഞങ്ങൾക്ക് ഒരു ഗവൺമെന്റിന്റെയും പിന്തുണ വേണ്ടെന്ന് പറഞ്ഞു. ഒരു നവോത്ഥാന സമിതി ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ ജീവിതം കൊണ്ട് പോരടിക്കുന്നവരാണ്, ഞങ്ങളത് ചെയ്യും എന്ന് പറഞ്ഞു.